Adimaly ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി വാർഡ് മെമ്പർ ടി എസ് സിദ്ദീഖ് പറഞ്ഞു. ലൈബ്രറി റോഡിന്റെ അടക്കം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. കൂടാതെ മുനിത്തണ്ട് കുടിവെള്ള പദ്ധതിക്കായി തുക അനുവദിച്ചതായും ചെറുകിട റോഡുകളടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും സിദ്ദീഖ് കൂട്ടിച്ചേർത്തു.
Adimaly ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് Adimaly ടൗൺ കേന്ദ്രീകരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് വാർഡ് മെമ്പർ ടി എസ് സിദ്ദീഖ് പറഞ്ഞു. പത്താം വാർഡിലെ വൺ വേ റോഡായ ലൈബ്രറി റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ടെൻഡർ ചെയ്ത് കോൺട്രാക്ട് ചെയ്ത ശേഷം കാലാവസ്ഥ മോശമായതിനാൽ ചെറിയ കാലതാമസം വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ Adimaly ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഏക വൺ വേ റോഡായ ലൈബ്രറി റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നും ഏകദേശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. വർക്ക് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ടെൻഡറും ടെൻഡർ ചെയ്ത് കോൺട്രാക്ടർ എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷം കാലാവസ്ഥ മോശമായിരുന്നതിനാൽ ചില ചെറിയ കാലതാമസം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആ റോഡിൻ്റെ വർക്ക് വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
പത്താം വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിങ്കുളം മുനിത്തണ്ട് പ്രദേശത്ത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഏഴ് ലക്ഷം രൂപ മുതൽ മുടക്കി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് സ്ഥാപിതമായ കുടിവെള്ള ടാങ്ക് പൊളിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിപ്പിച്ച പത്തൊൻപത് ലക്ഷം രൂപ ഇതിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ജലനിധിയിൽ നിന്നും പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും ആകെ അൻപത്തിയേഴ് ലക്ഷം രൂപ പദ്ധതിക്കായി അനുവദിച്ചതായും ടി എസ് സിദ്ദീഖ് വ്യക്തമാക്കി.
പത്താം വാർഡിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിങ്കു കരിങ്കുളം പത്താം വാർഡിലെ മുനിത്തണ്ട് പ്രദേശത്തെ ആളുകളുടെ ഏക ആശ്രയമായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഏകദേശം അൻപത്തി ഏഴ് ലക്ഷം രൂപ മുട മുതൽ മുടക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിങ്കുളത്ത് മുനിത്തണ്ട് മേഖലയിൽ സ്ഥാപിച്ച സ്ഥാപിച്ചിരിക്കുന്ന ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് സ്ഥാപിതമായ വാട്ടർ ടാങ്ക് പൊളിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി സോളി ജീസസ് ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്തൊൻപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജലനിധിയിൽ നിന്നും ഇപ്പോൾ പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ ജലനിധിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ പഞ്ചായത്തിൽ നിന്നുമൊക്കെ ആയിട്ടുള്ള ഫണ്ട് ഉൾപ്പെടെ ഏകദേശം അൻപത്തി ഏഴ് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെ അടിമാലി കുമളി ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡായ പാപ്പാടി വലിയപറമ്പിൽ റോഡെന്ന പദ്ധതിയും ആരംഭിച്ചു കഴിഞ്ഞു. പി എം കെ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയും ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ ഫണ്ടിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം രൂപയും ഉൾപ്പെടുത്തി ആകെ അറുപത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാപ്പാടി വലിയപറമ്പിൽപ്പടി റോഡ് നിർമ്മിക്കുന്നത്.
N H Munnar N H നാൽപ്പത്തി ഒൻപതും കല്ലാറുകുട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ബൈപ്പാസ് റോഡ് പാപ്പാടി വലിയപറമ്പിൽ റോ റോഡ് എന്ന പദ്ധതിയും ആരംഭിച്ചിരിക്കുന്നു. അത് P M K S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ രൂപയും ബഹുമാനപ്പെട്ട ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിൻ്റെ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപയും അതേപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയോളം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഏകദേശം ഒരു അറുപത്തി അറുപത്തിയേഴ് ലക്ഷം രൂപയോളം നമ്മുടെ പാപ്പാടി വലിയപറമ്പിൽപ്പടി റോഡിൻ്റെ ബൈപ്പാസ് റോഡായിട്ട് മാറാൻ മാറാവുന്ന ആ റോഡിൻ്റെയും വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള മറ്റ് ചെറിയ ചെറിയ റോഡുകളുടെയും മറ്റ് പോക്കറ്റ് വഴികളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടാതെ പത്താം വാർഡിലെ ചെറു റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. വാർഡിലെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും ടി എസ് സിദ്ദീഖ് കൂട്ടിച്ചേർത്തു. News bureau, Adimaly.